ആളൂർ പൊരുന്നുംകുന്നിൽ നിർമ്മാണം നടത്തുന്ന ഓക്സിജൻ പാർക്ക് മുള നട്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. ഒ എ ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ നൈസൻ, ബിന്ദു ഷാജു, ജുമൈല ഷഹീർ, ജോസ് മാഞ്ഞൂരാൻ, പഞ്ചായത്ത് അംഗം ദിബിൻ പാപ്പച്ചൻ എന്നിവർ സംസാരിച്ചു. ഓക്സിജൻ പാർക്ക് പ്രൊപ്പറേറ്റർ പീണിക്ക അരവിന്ദൻ സ്വാഗതവും ഹേമന്ത് അരവിന്ദൻ നന്ദിയും അറിയിച്ചു.
ചൂഷണവും മനുഷ്യരാശിക്ക് വലിയ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. പല രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും കുറേയേറെ മനുഷ്യജീവിതങ്ങളും ജന്തുജാലങ്ങളുടെ ജീവിതവുമെല്ലാം അവസാനിപ്പിക്കുന്ന വിധത്തിൽ പ്രകൃതി സംഹാര രുദ്രയായിട്ട് താണ്ഡവമാടുന്ന ഒട്ടേറെ അനുഭവങ്ങൾ കേരളത്തിലും നമ്മൾ ഏറ്റുവാങ്ങുകയുണ്ടായി.
ഇങ്ങനൊരു പ്രകൃതിയെ സ്നേഹിക്കാനായിട്ടുള്ള മനസ്സൊക്കെ ഇവർക്ക് ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. കാരണം ആ, അച്ഛനും മകനും പ്രവാസി ലോ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഇല്ലല്ലോ. നമ്മൾ ഞാൻ ഹേമന്തിന്റെ മുന്നേ അറിയാം. കാരണം ഞാനൊരു സ്പോർട്സ് സ്നേഹി ആയതുകൊണ്ടും സ്പോർട്സിൽ പങ്കെടുക്കുന്ന ആളായതുകൊണ്ടും ഹേമന്ത് നല്ലൊരു അത്ലറ്റാണ്. ഹേമന്തിന്റെ കൂടെ ഇളയ.
അത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ മിസ്റ്റർ ജോസഫായിട്ട് സംസാരിച്ചപ്പോൾ ജോസഫ് ഈ ദൗത്യം ഏറ്റെടുത്തു. അപ്പോൾ നമുക്ക് ഇതിലൊരു ഏകദേശം ഒരു മൂവായിരം വ്യത്യസ്തമായ മുളകൾ നമുക്ക് വെക്കാനുള്ള സൗകര്യം ഇതിൽ തന്നെയുണ്ട്. പിന്നെ ഇതിന്റെ അപ്പുറത്ത് ഒരു ഏക്കർ സ്ഥലം വേറെയുണ്ട്. അവിടെയും കൂടി ഇത് വെക്കാൻ.